സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. കാരണം ഒരു ദിവസം നമ്മുടെ ക്ലാസ് കണ്ടില്ലെങ്കിൽ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്, ഇന്ന് ക്ലാസ് കണ്ടില്ലല്ലോ, ഇന്ന് ഞങ്ങൾ നോക്കിയിരിക്കുവായിരുന്നു, ക്ലാസ് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഹാപ്പിനെസ് ആണ്. കാരണം സമയമില്ലെങ്കിലും സമയം കണ്ടെത്തി എന്തെങ്കിലുമൊക്കെ ക്ലാസ് ചെയ്യാൻ എല്ലാ ദിവസവും തോന്നുവാണ്. അപ്പം അത്രത്തോളം നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പം എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള ഒരു ഹാപ്പിനെസ് ആണ്. അപ്പൊ അതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാനത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമാണ്. ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയിലുമാണ്. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റ്സും കാര്യങ്ങളും ഒക്കെ കാണുമ്പോഴേ. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് നമ്മൾ കഴിഞ്ഞ ദിവസം വേർഡ് ഫയലിനെ പി ഡി എഫ് ആക്കി മാറ്റുന്ന ഒരു ക്ലാസ് ചെയ്തായിരുന്നു. അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ അടിയിൽ കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ പി ഡി എഫ് ഫയലിനെ തിരിച്ച് വേർഡ് ഫയലിലോട്ട് ആക്കുന്നതെന്ന്. അപ്പൊ ഇതൊക്കെ നമ്മൾ നമ്മളതിനെ ചെയ്താൽ മാത്രമേ ഇത് തിരിച്ച് വേർഡ് ഫയലിലോട്ട് വരത്തുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ബയോഡാറ്റ ചെയ്തു, അതിനെ നമ്മൾ പി ഡി എഫ് ആക്കിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പം കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ബയോഡാറ്റയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ എന്തെങ്കിലും അപ്ഡേഷൻസ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ എന്തെങ്കിലും കോഴ്സുകളൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് കിട്ടി, അപ്പൊ നമ്മൾ അതുകൂടെ അതിനകത്ത് ആഡ് ചെയ്യണമല്ലോ. അപ്പൊ ഈ പി ഡി എഫ് ഫയലിനകത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനെ നമ്മൾ തിരിച്ച് വീണ്ടും ഈ വേർഡ് ഫയലിലോട്ട് ആക്കിയിട്ട് അതിനകത്ത് ഈ ചേഞ്ചസ് ഒക്കെ വീണ്ടും ടൈപ്പ് ചെയ്ത് ചേർത്തിട്ട് വീണ്ടും ഇതിനെ പി ഡി എഫ് ആക്കണം. അപ്പൊ അതാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ പി ഡി എഫിലാക്കിയ ഫയലിനെ നമുക്ക് എങ്ങനെ തിരിച്ച് വേർഡ് ഫയലിലോട്ട് ആക്കാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പൊ പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പം നിങ്ങളുടെ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ കൊളീഗ്സിനും അങ്ങനെ എല്ലാവർക്കും ഒക്കെ അയച്ചു കൊടുക്കുക. എത്രയും പെട്ടെന്ന് നമ്മളുടെ ഫാമിലി കുറച്ചുകൂടെ വലുതായി ഫിഫ്റ്റി കെയിൽ എത്തട്ടെ. അപ്പൊ അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരു ഫിഫ്റ്റി കെയിൽ എത്തുന്നത് നോക്കി ഞാൻ ഇങ്ങനെ ദിവസം ദിവസം ഇരിക്കുകയാണ്. അപ്പം വേറൊന്നുമില്ല, ഒരു നമുക്കൊരു നമ്മളുടെ ഒരു ക്ലാസ്സുകൾ അൻപതിനായിരം പേരിൽ എത്തി എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് കഴിവതും ഈ ആഴ്ച തന്നെ നമ്മൾ ആ ഒരു ഫിഫ്റ്റി കെയിൽ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല, നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്ന് പറയുന്നത് പി ഡി എഫ് ഫയലിനെ തിരിച്ച് വേർഡ് ഫയലിലോട്ടാക്കുന്നതാണ്. അപ്പം വേർഡിനെ പി ഡി എഫ് ആക്കണമെങ്കിലും പി ഡി എഫിനെ വേർഡിലാക്കണമെങ്കിലും ഇതിനെല്ലാം ഒരുപാട് മെത്തേഡുകൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ പറയുന്നത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്, അതായത് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പൊ സമയമുണ്ടെങ്കിൽ ബാക്കി മറ്റേ സെക്കൻഡ് മെത്തേഡും കൂടെ ഒന്ന് പറയാം. അപ്പൊ നമുക്ക് ആദ്യത്തെ മെത്തേഡിലോട്ട് പോകാം. ആദ്യമേ നമ്മൾ പറയാൻ പോകുന്നത് നമുക്കിപ്പോ ഫയലിനെ, അതായത് പി ഡി എഫിൽ ഇരിക്കുന്ന ഫയലിനെ നമുക്ക് വേർഡ് ഫയലിലോട്ട് മാറ്റണം. അപ്പൊ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വേർഡ് ഓപ്പൺ ചെയ്യുക, അത്രയേ ഉള്ളൂ. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എം എസ് വേർഡിനെ ഓപ്പൺ ചെയ്യുക. എം എസ് വേർഡിനെ ഓപ്പൺ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്ലാസ് നേരത്തെ തൊട്ട് കാണുന്നവർക്കൊക്കെ എന്താ പറയാ, ഒരു എഴുപത് ശതമാനം കാര്യങ്ങൾ എല്ലാം ചെയ്യാൻ ഇപ്പൊ അവര് അറിയാം. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ചാടി എഴുന്നേറ്റ് ചെയ്യും. കാരണം അത്രയ്ക്കും എനിക്ക് ഉറപ്പാണ്, അത്രയ്ക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം വേർഡ് ഓപ്പൺ ചെയ്യുന്ന കാര്യം പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്. നമ്മുടെ എല്ലാവരുടെയും സിസ്റ്റം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെതായി ഫ്രണ്ടിൽ ഇങ്ങനെ കാണാം, സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്രോഗ്രാംസിനെയൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിലും ഇവിടെ വേർഡ് എന്ന് ഉണ്ട്. അപ്പൊ ഈ വേർഡിനെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ വേർഡ് എന്ന് പറയുന്ന ഇതിലോട്ട് ഇങ്ങനെ വെക്കുക. അതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി. ഇനി ഇപ്പൊ നിങ്ങളുടെ ലാപ്ടോപ്പിൽ മൗസ് കണക്ട് ചെയ്തിട്ടില്ല, ടച്ച് പാഡ് ആണെങ്കിൽ ഈ ടച്ച് പാഡ് ഇങ്ങനെ നമ്മളുടെ ഫിംഗർ വെച്ച് മൂവ് ചെയ്തിട്ട് മൗസിന്റെ അതിലോട്ട് കൊണ്ട് വെക്കുക. ഇനി ഓപ്പൺ ചെയ്യാനായിട്ട് ടച്ച് പാഡിന്റെ ടച്ച് പാഡ് ടച്ച് പാഡില് ഇങ്ങനെ അടുപ്പിച്ച് രണ്ട് തവണയൊന്ന് ടച്ച് ചെയ്യുക. അതായത് മൗസിന്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക എന്ന് പറയും. അതായത് മൗസ് ഇങ്ങനെ ഇതിലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ ഒരു തവണ ക്ലിക്ക് ചെയ്തിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്ക് ആവത്തില്ല. അറ്റ് the same time ഒരുമിച്ച് രണ്ട് തവണ ഇങ്ങനെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വേർഡ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇപ്പൊ ചെയ്യാൻ പോകുന്ന കാര്യം, ആ പി ഡി എഫ് ഫയലിനെ നമ്മൾ ഇതിനകത്തോട്ട് ഓപ്പൺ ചെയ്ത് കൊണ്ടുവരുവാണ്. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോ തന്നെ ഇവിടെ ഓപ്പൺ എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പൊ ഈ ഓപ്പൺ എന്ന് പറയുന്ന ഈ ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഇങ്ങനെ ഒരു തവണയൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പേജ് ഇങ്ങനെ വരും. അതായത് നമ്മുടെ ഫയൽ എവിടാണ് കിടക്കുന്നത് അവിടുന്ന് ആ ഫയലിനെ സെലക്ട് ചെയ്യാനാണ്. അപ്പം ഞാൻ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ പി ഡി എഫ് ഫയല് ഈ കമ്പ്യൂട്ടറിലെ, അതായത് അതായത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫയലിനെ നമ്മൾ ബ്രൗസ് ചെയ്തതിനകത്തോട്ട് കൊണ്ടുവരിക. എവിടാണോ കിടക്കുന്നത് അവിടെ പോയി അതിനെ ഓപ്പൺ ചെയ്യുവാണ്. അപ്പൊ ഇതിനകത്ത് ഈ ബ്രൗസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ബ്രൗസ് എന്നുള്ളത് ഇവിടെ തൊട്ട് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കമ്പ്യൂട്ടറിനകത്തെ ഫോൾഡറുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെ കാണാം. അതുപോലെ തന്നെ ഈ സൈഡിലും ഉണ്ട്.
അപ്പൊ ഞാനിപ്പോ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫയല് ഡെസ്ക് ടോപ്പിലാണ്. അപ്പൊ ഈ സൈഡിൽ നിന്നും ഡെസ്ക് ടോപ്പ് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നിങ്ങളുടെ ഫയല് ഡൗൺലോഡ്സിലാണെങ്കിൽ ഡൗൺലോഡ്സ് ക്ലിക്ക് ചെയ്യുക, ഡോക്യുമെന്റ്സിലാണെങ്കിൽ ഡോക്യുമെന്റ്സ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ആ കറസ്പോണ്ടിങ് ഫയൽസ് ഇങ്ങനെ ഇവിടെ കാണാൻ പറ്റും. ഇപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫയൽ ഡെസ്ക്ടോപ്പിലാണ്. അതുകൊണ്ട് ഡെസ്ക്ടോപ്പ് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഡെസ്ക്ടോപ്പിലുള്ള കാര്യങ്ങളെല്ലാം നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി ഞാൻ കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പി ഡി എഫ് ഫയലിനെ കണ്ടു. ഇതാണ് നമ്മൾ കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പി ഡി എഫ് ഫയല്. അപ്പൊ ഇതിനെ ഒന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു ഫയലിനെ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ പറയാതെ തന്നെ അറിയാലോ, ഇതിന്റെ താഴെ ഓപ്പണും ഉണ്ട് ക്യാൻസലും ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഓപ്പൺ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ ഓപ്പൺ എന്നുള്ളത് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിലോട്ട് മൗസ് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡ് ഒന്ന് ടച്ച് ചെയ്തു. അപ്പൊ നമ്മൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് Word will now convert your P D F to an editable Word document. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം വന്നിരിക്കുന്ന ഈ ബോക്സിൽ അവർ പറയുന്നത് നമ്മുടെ ഈ പി ഡി എഫിനെ വേർഡ് ഫയലിലോട്ട് മാറ്റുവാണ്. അപ്പൊ ഓക്കെ ഉണ്ട്, ക്യാൻസൽ ഉണ്ട്, ഹെൽപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും അറിയാം അങ്ങോട്ടേക്ക് മാറ്റണമെങ്കിൽ ഇതിനകത്ത് ഈ ഓക്കെ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഓക്കെ എന്നുള്ളത് സെലക്ട് ചെയ്തപ്പോ തന്നെ ആ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമ്മുടെ ആ പി ഡി എഫിനെ എന്താക്കി മാറ്റിയിട്ടുണ്ട്, വേർഡ് ഫയലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്ക് ഇതിനകത്ത് എന്ത് കാര്യം വേണമെങ്കിലും കൂട്ടിച്ചേർക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പൊ ഇതാണ് എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ആദ്യമേ ചെയ്യേണ്ടത് എം എസ് വേർഡിനെ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാല് ഇവിടെ ഐക്കൺ ഉണ്ട്. ഐക്കൺ ഇല്ലെങ്കിൽ ദാ ഈ സെർച്ച് എന്ന് പറയുന്ന ഈ സ്പേസിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടോട്ട് വേർഡ് എന്ന് ടൈപ്പ് ചെയ്യുക. അന്നേരം നമുക്കിവിടെ വേർഡ് വന്നിട്ടുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം വേർഡ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇതിനകത്ത് ഓപ്പൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഡയറക്റ്റ് നമുക്ക് ഈ ഓപ്പൺ അങ്ങ് എടുക്കാം. അതിനകത്ത് ബ്രൗസ് സെലക്ട് ചെയ്യുക. ബ്രൗസിൽ നിന്നും നമ്മുടെ ഫയൽ എവിടാണോ കിടക്കുന്നത് അവിടുന്ന് നമ്മൾ ബ്രൗസ് ചെയ്യുവാണ്. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഫയൽ ഡെസ്ക്ടോപ്പിലാണ്. സോ ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്തു. അതിൽ നിന്നും നമ്മുടെ ഫയൽ സെലക്ട് ചെയ്തു, ഓപ്പൺ. അപ്പൊ നമ്മൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് Word will now convert your P D F to an editable Word document. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം വന്നിരിക്കുന്ന ഈ ബോക്സിൽ അവർ പറയുന്നത് നമ്മുടെ ഈ പി ഡി എഫിനെ വേർഡ് ഫയലിലോട്ട് മാറ്റുവാണ്. അപ്പൊ ഓക്കെ ഉണ്ട്, ക്യാൻസൽ ഉണ്ട്, ഹെൽപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും അറിയാം അങ്ങോട്ടേക്ക് മാറ്റണമെങ്കിൽ ഇതിനകത്ത് ഈ ഓക്കെ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഓക്കെ എന്നുള്ളത് സെലക്ട് ചെയ്തപ്പോ തന്നെ ആ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമ്മുടെ ആ പി ഡി എഫിനെ എന്താക്കി മാറ്റിയിട്ടുണ്ട്, വേർഡ് ഫയലാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എളുപ്പത്തിൽ നമ്മുടെ പി ഡി എഫ് ഫയലിനെ വേർഡ് ഫയലിലോട്ട് മാറ്റുന്നത്. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ്. അപ്പൊ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൂടെ പറയുക. അപ്പോൾ നമ്മുടെ എം എസ് നമ്മുടെ വിൻഡോസ് സെവനകത്ത് ഇത് കിട്ടുമോന്ന് എനിക്കറിയത്തില്ല. ബാക്കി നമ്മുടെ എല്ലാ സിസ്റ്റത്തിലും ഓൾമോസ്റ്റ് ഇത് അവൈലബിൾ ആണ്. സെവനകത്ത് കിട്ടുമെന്നൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. അപ്പൊ സെവനുള്ള ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് അത് പറ്റുന്നോ എന്ന് പറയുക. അപ്പൊ ഇനി അടുത്ത മെത്തേഡും കൂടെ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമുക്കിതിനെയൊക്കെ ഓൺലൈനായിട്ടും പെട്ടെന്ന് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ നെറ്റ് ആക്സസ് ചെയ്യുന്ന വെബ് ബ്രൗസർ ഏതാണോ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ ഈ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ ക്രോമിലോട്ട് വെച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതായത് നമ്മൾ ഗൂഗിളിൽ കയറുന്ന ഒരു പേജ് വരും. ഈ സെർച്ച് ചെയ്യുന്നിടത്ത് നമ്മൾ P D F to Word എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനെ ഒന്ന് സെർച്ച് ചെയ്യുക. ഇപ്പൊ നമുക്ക് വേർഡിനെ പി ഡി എഫ് ആക്കി മാറ്റണമെങ്കിൽ Word to P D F എന്ന് കൊടുക്കുക, സെർച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് ഒരുപാട് കൺവേർട്ടർ ഇങ്ങനെ താഴോട്ട് വരും. ഇതിനകത്ത് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. കണ്ടോ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് പി ഡി എഫിനെ വേർഡിലോട്ടാണ് ആക്കേണ്ടത്. അപ്പൊ P D F to Word എന്നുള്ളത് സെലക്ട് ചെയ്തു. ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ എടുക്കാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ, ആ ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോ തന്നെ സെലക്ട് ഫയൽ എന്ന് വന്നു. അപ്പൊ ഈ സെലക്ട് ഫയൽ എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക. ഇനി അപ്പൊ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിലെ പേജാണ് ഓപ്പൺ ആയി വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ കിടക്കുന്ന ഫയലിനെ സെലക്ട് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അപ്പൊ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു പ്രോസസ്സിംഗ് നടക്കുവാണ്. വേർഡിനെ ഇങ്ങനെ സോറി പി ഡി എഫിനെ ഇങ്ങനെ വേർഡിലോട്ട് മാറ്റുവാണ്. അപ്പൊ ഇതിന്റെ തൊട്ട് താഴെ കാണാം കൺവേർട്ട് ടു വേർഡ്. അപ്പൊ ഈ വേർഡ് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ അതെന്താക്കിയിട്ടുണ്ട്, പി ഡി എഫിനെ വേർഡാക്കി മാറ്റി. ഇനി ഡൗൺലോഡ് വേർഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിലെ ഡൗൺലോഡ്സിലോട്ട് ആ ഫയല് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കാം, നമ്മുടെ സിസ്റ്റത്തിലെ ഡൗൺലോഡ്സ് എടുത്തൊന്ന് നോക്കാം. അപ്പൊ ഈ ഡൗൺലോഡ്സും ഡെസ്ക്ടോപ്പും ഡോക്യുമെന്റ് ഫോൾഡറുകളെല്ലാം കാണണമെങ്കിൽ ഈ this P C എന്നുള്ള കമ്പ്യൂട്ടറിന്റെ ഐക്കൺ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ സൈഡിൽ കാണുന്ന ഡൗൺലോഡ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ദാ നമ്മുടെ ഈ video provides a powerful way to help എന്നുള്ളതായിരുന്നു അതിന്റെ പേര്. അപ്പം ആ ഫയൽ ഇവിടെ വേർഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയും നമുക്ക് പി ഡി എഫിനെ വേർഡാക്കി മാറ്റാം, വേർഡിനെ പി ഡി എഫും ആക്കാം ഓൺലൈനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് യൂസ് ചെയ്യുക. ഈ ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ് എളുപ്പമെങ്കിൽ അത് ചെയ്യുക. ഇതിനകത്ത് ഏത് ലിങ്ക് ഓപ്പൺ ചെയ്താലും സെയിം പ്രൊസീജിയർ ആണ്. നമുക്കിപ്പോ രണ്ടാമത്തെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അവിടെയും ചൂസ് ഫയലാണ്, പക്ഷെ കാണുന്ന പേജിൽ ഒരു ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും നമ്മുടെ ഫയൽ എവിടാണോ കിടക്കുന്നത് ഡെസ്ക്ടോപ്പിൽ നിന്നും ഫയലിനെ സെലക്ട് ചെയ്യുക, ഓപ്പൺ.
ഇപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഫയലിനെ അപ്ലോഡ് ചെയ്ത് പ്രോസസ്സിങ് ഇങ്ങനെ നടക്കുവാണ്. എന്നിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രോസസ്സിങ് കഴിഞ്ഞു, ഡൗൺലോഡ് വന്നു, ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്തു. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫയല് ഡൗൺലോഡ്സിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫയൽസിനെ കാണണമെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ പ്രൊസീജിയറാണ്. This P C open ചെയ്യുക, അതിൽ നിന്നും ഡൗൺലോഡ്സ് എടുക്കുക. ദേ ഇതാണ് നമ്മളിപ്പോ ചെയ്തത്. ഇപ്പുറത്ത് കിടക്കുന്നത് നമ്മൾ മുമ്പേ ചെയ്തത്. അപ്പൊ ഇങ്ങനെയും നമുക്ക് പി ഡി എഫ് ആക്കി മാറ്റാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് മാത്രം യൂസ് ചെയ്യുക. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ എന്ന് പറയുക. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.